വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെടാൻ ഉപസമിതി യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നു. പുനരധിവാസത്തിന് വലിയ തുക വേണ്ടിവരുമെന്നും ഉപസമിതി യോഗത്തിൽ വിലയിരുത്തൽ. വിവരങ്ങളുമായി ബിനോയ് ചേരുന്നു. ബിനോയ്, ഉപസമിതി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യത്തിൽ നിൽക്കുന്നു. എന്താണ് സമിതിയുടെ തീരുമാനത്തിൽ ഉണ്ടായത്? യോഗത്തിലുണ്ടായ തീരുമാനം എന്താണ്?
മന്ത്രിസഭാ ഉപസമിതിയുടെ യോഗം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ തിരച്ചിൽ പ്രക്രിയകൾക്ക് നേതൃത്വം നൽകുന്ന മന്ത്രിമാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഉപസമിതി യോഗം ചേർന്നത്. ഉപസമിതി യോഗത്തിൽ പ്രധാനമായും ഉന്നയിക്കപ്പെട്ട പ്രധാന ആവശ്യം തന്നെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത് അത്രയേറെ വലിയ ആൾനാശമുണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ലെവൽ 3 വിഭാഗത്തിൽ ലെവൽ 1 എന്ന് പറയുന്നത് ജില്ലയ്ക്കകത്ത് തന്നെ അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ് ലെവൽ 1. ലെവൽ 2 ആകുമ്പോഴേക്കും സംസ്ഥാന തലത്തിൽ, ലെവൽ 3 ആകുമ്പോഴേക്കും അതിന് ദേശീയ തലത്തിലേക്ക് അത് ഉയരും. ഏറ്റവും മുകളിലുള്ളതാണ് ലെവൽ 3 എന്ന് പറയുന്ന ദുരന്തം. അത് ഇതുമായി ബന്ധപ്പെട്ട പ്രധാന കാരണമായി സംസ്ഥാന സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത് തിരച്ചിലിനും ഒപ്പം രക്ഷാപ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയത് സൈന്യമാണ്. സൈന്യം തന്നെ ഒരു നിലപാടിലെത്തിക്കൊണ്ട് തിരച്ചിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്നും ദുരന്തത്തിന്റെ വ്യാപ്തി വലുതാണെന്നും കാണിച്ചൊരു റിപ്പോർട്ട് നൽകണം. അതിനുശേഷം സംസ്ഥാന സർക്കാർ വീണ്ടും തിരച്ചിൽ തുടരും. അങ്ങനെ ഇത്തരത്തിൽ റിപ്പോർട്ടുകൾ തിരച്ചിൽ നടത്തിയ വിഭാഗത്തിന്റെ കൂടി ലഭ്യമായതിനു ശേഷം എടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ പ്രഖ്യാപിക്കുന്നതാണ് ലെവൽ 3 ദുരന്തം. ആ ലെവൽ 3 ദുരന്തമായി സംസ്ഥാനത്തെ വയനാട്ടിൽ നടന്നിരിക്കുന്ന ഈ പ്രതിസന്ധിയെ പ്രഖ്യാപിക്കണം എന്ന ആവശ്യമാണ് മന്ത്രിസഭ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വീണ്ടും കേന്ദ്രത്തിനെ സമീപിക്കാനാണ് തീരുമാനം. മറ്റേ ഒരു കാര്യം പ്രധാനമായും പറഞ്ഞത് പുനരധിവാസത്തിനായി ഒരു ബൃഹത് പദ്ധതി തന്നെ തയ്യാറാക്കുന്നു. ഒരു ടൗൺഷിപ്പ് പോലുള്ള പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ മനസ്സിലുണ്ട്. അത് പ്രാവർത്തികമാക്കണമെങ്കിൽ വലിയ തരത്തിലുള്ള തുക തന്നെ ചിലവിടേണ്ടി വരും. ആ തുക സംസ്ഥാന സർക്കാരിനെ കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ സുമനസ്സുകളുടെ സഹായം കൊണ്ടോ പൂർത്തിയാക്കാൻ കഴിയില്ല. അതിനു വേണ്ടത് കേന്ദ്ര സഹായമാണ്. ആ കേന്ദ്ര സഹായം കൂടി തേടിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ സമീപിക്കും. നിലവിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ പൂർണ്ണ സംതൃപ്തി ഉപസമിതി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം തിരച്ചിൽ തുടരാനാണ് നിർണായകമായ തീരുമാനം. പരമാവധി ആളുകൾക്ക് സുരക്ഷ ഒരുക്കിക്കൊണ്ടുള്ള ഒരു തിരച്ചിൽ പ്രക്രിയയുമായി അവസാനത്തെ ആളെ വരെ കണ്ടെത്തുന്നവരെ ഒരു നീക്കം നടത്തും. ഒപ്പം ഇനി കാണാതായവരെ കുറിച്ചുള്ള ഒരു പട്ടിക തയ്യാറാക്കും. ഇതിനായി മൊബൈൽ ഫോൺ നമ്പറുകൾ, അതുപോലെ തന്നെ റേഷൻ കാർഡുകൾ, ഒപ്പം ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട രേഖകൾ, ഇവയെല്ലാം ശേഖരിച്ചുകൊണ്ട് ആ മേഖലയിൽ നിന്ന് ഇവയെല്ലാം ശേഖരിച്ചുകൊണ്ട് ഇതിലാരെങ്കിലും കാണാതായിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അവരുടെ വിവരങ്ങൾ ശേഖരിക്കുക. ഇത്തരത്തിൽ വലിയ ഒരു പദ്ധതിക്ക് തന്നെ തെരച്ചിലുമായി ബന്ധപ്പെട്ട രൂപം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ഈ ദുരിത മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൃത്യമായ ഒരു മാനദണ്ഡം ഉണ്ടാക്കാനും തീരുമാനമായിരിക്കുന്നു. ഒപ്പം ഈ വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അവരുമായി തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ചർച്ചകൾ നടത്തിക്കൊണ്ട് അവരുടെ പുനരധിവാസം ഉറപ്പാക്കണം എന്നൊരു നിർദ്ദേശമാണ് മന്ത്രിസഭാ ഉപസമിതിയിൽ ഉയർന്നു വന്നത്. അത് മുഖ്യമന്ത്രിയും തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. ഒപ്പം ആരോഗ്യ പ്രശ്നം, വിദ്യാഭ്യാസ പ്രശ്നം ഇവയെല്ലാം തന്നെ പരമാവധി നല്ല രീതിയിൽ പൂർത്തിയാക്കണമെങ്കിൽ ഒരു ടൗൺഷിപ്പ് പോലുള്ള ഒരു പാക്കേജ് നടപ്പിലാക്കണം. ആ പാക്കേജ് നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോകാൻ തന്നെയാണ് മന്ത്രിസഭാ ഉപസമിതിയിൽ തീരുമാനമായിരിക്കുന്നത്. ഫിജി.
ബിനോയ്, ഇപ്പോൾ ഈ ഉപസമിതി ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വരുന്നു, ആവശ്യം ഉന്നയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താണ് ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സമീപിക്കുന്ന നിലപാട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളം ഈ ഒരു ആവശ്യം പല രീതിയിൽ പറഞ്ഞു വെച്ചപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ മുൻ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇന്നിപ്പോൾ കേന്ദ്ര വനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായ പ്രതികരണം കുറച്ച് വ്യത്യസ്തമാണ് എന്ന് കാണാം. അവർ ഈ ഒരു ആവശ്യത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ദേശീയ ദുരന്തം എന്നുള്ള ആവശ്യം വന്നപ്പോൾ തന്നെ അത് വേണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുന്ന പോലെ തോന്നും. സുരേഷ് ഗോപിയൊക്കെ ഒരു വ്യക്തതയില്ലാതാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത് തന്നെ. കേന്ദ്ര സർക്കാരിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട്, ഈ ഘട്ടത്തിലെ സമീപനം എന്താണ് എന്നത് കൂടുതൽ ചർച്ചയാവേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമല്ലേ കേരളം ഈ ഒരു ആവശ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. കാരണം വലിയ തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ വയനാട്ടിൽ നടക്കുന്ന ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തന്നെ മുന്നോട്ട് വരികയുള്ളൂ. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരിക്കൽ കൂടി അത് പറയാം. L1 എന്ന് പറയുന്നത് ജില്ലയ്ക്കകത്ത് നടന്ന ഒരു ദുരന്തവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ജില്ലാ ഭരണകൂടവുമാണ്. L2 അല്ലെങ്കിൽ ലെവൽ 2ലേക്ക് വരുമ്പോൾ അത് സംസ്ഥാന സർക്കാരിന് പരിഹരിക്കാൻ കഴിയും. L3ലേക്ക് വരുമ്പോൾ അതൊരു ദേശീയ ദുരന്തമാണ്. ദേശീയ ദുരന്തം എന്ന് പറയുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന് കേന്ദ്രസേന ഉൾപ്പെടെയുള്ളവരുടെ സഹായം തേടിയ സാഹചര്യത്തിൽ ഇനിയും ശേഷിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നഷ്ടങ്ങൾ എത്രയാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത്, മനുഷ്യ ശരീരങ്ങൾ കണ്ടെത്താൻ കഴിയാത്തത്, മരണമടഞ്ഞവരെ കണ്ടെത്താൻ കഴിയാത്തത്, ഇങ്ങനെ തരത്തിൽ വരുന്നതാണ് ലെവൽ 3. അതായത് ആൾനാശം കൂടുതലും ഉപജീവനമാർഗം കൂടുതലും ഒപ്പം മുന്നോട്ടുള്ള പോക്കിന് വളരെ ദുർഘടമാകുന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒത്തുചേരുന്നതിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ദേശീയ ദുരന്തം ലെവൽ 3 ആയി മാറുന്നത്. അതിനു വേണ്ടത് ഇതിൽ തിരച്ചിൽ ഏർപ്പെട്ടിരിക്കുന്ന സേന, അത് പ്രത്യേകിച്ചും ഇവിടെ ഉണ്ടായിരുന്നത് കേന്ദ്രസേനയാണ്, ആർമി ആയിരുന്നു, നേവി ഉണ്ടായിരുന്നു, ഒപ്പം എയർഫോഴ്സ് ഉണ്ടായിരുന്നു. ഈ മൂന്ന് വിഭാഗങ്ങളും നൽകുന്ന റിപ്പോർട്ട്, ഇതൊരു വലിയ ദുരന്തമായിരുന്നു, അതുകൊണ്ട് ഇനി ഇത്രയധികം ആളുകളെ റിക്കവർ ചെയ്യാൻ കഴിഞ്ഞു, ഇത്രയധികം മൃതശരീരങ്ങൾ കണ്ടെടുത്തു, അവിടത്തേക്ക് ഒരു പുതിയ പാലം പണിഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു റിപ്പോർട്ട് കൃത്യമായും കേന്ദ്രത്തിന് നൽകണം. രണ്ടാമത് ഇത് സൈന്യം പിന്മാറിയതിനു ശേഷം ഈ ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിനെ ചുമതലപ്പെടുത്തി എന്ന് ആ സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളോട് ചേർന്ന റിപ്പോർട്ട് ഉൾപ്പെടുത്തി വേണം ലെവൽ 3 എന്ന് പറയുന്ന ദേശീയ ദുരന്തത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. അത്തരം ഒരു റിപ്പോർട്ട് സമർപ്പിച്ചാൽ മാത്രമേ ഇതിനൊരു പ്രഖ്യാപനം ഉണ്ടാകുകയുള്ളൂ. അത്തരം പ്രഖ്യാപനം അനിവാര്യമാണ് എന്നാണ് ഉപസമിതിയുടെ ആവശ്യവും. എന്നാൽ കേന്ദ്രമന്ത്രിമാർ പറയുന്നൊരു കാര്യമുണ്ട്, മുന്നറിയിപ്പ് നൽകിയിട്ടും അത് കാര്യമായി പരിഗണിച്ചില്ല. ഒപ്പം ജനവാസ മേഖലയല്ലാത്ത റെഡ് സോണിൽ അനധികൃതമായി താമസത്തിന് ആളുകൾ എത്തിയതും കെട്ടിടങ്ങൾ പടുത്തുയർത്തിയതും ഒക്കെ തന്നെ ഈ ആൾനാശം ഇത്രയാകുവാൻ അല്ലെങ്കിൽ ഇത്രയും വലിയ ദുരന്തമായി മാറുവാൻ കാരണമായി എന്നുള്ളൊരു വാക്ക് പറഞ്ഞു വെക്കുന്നു. എന്തായാലും ശരി തന്നെ വാഗ്വാദങ്ങളും വാദപ്രതിവാദങ്ങളും മുന്നോട്ട് പോകുമ്പോഴും സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന കാര്യം വളരെ ഗൗരവത്തോടു കൂടി തന്നെ കേന്ദ്ര സർക്കാർ കാണും എന്നുള്ള പ്രതീക്ഷ സംസ്ഥാന സർക്കാരിനുണ്ട്. ഒപ്പം പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ചില ആളുകളൊക്കെ വലിയ തരത്തിൽ ഭൂമിയും സ്വത്തും ഒക്കെ അല്ലെങ്കിൽ ഭൂമിയും പണവുമൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾ, അതായത് ഇനി ഒരു പ്രത്യേകതയുള്ളത് ഈ മുണ്ടക്കൈ മേഖലയിൽ അല്ലെങ്കിൽ ചൂരൽമല പ്രദേശങ്ങളിൽ യാതൊരു കാരണവശാലും ജനവാസത്തിന് യോഗ്യമല്ല, ഒപ്പം സർക്കാർ അനുവദിക്കുകയുമില്ല, അതൊരു ഡേഞ്ചർ സോൺ. അപ്പോൾ അവിടെ ഇപ്പോൾ രക്ഷപ്പെട്ടവരെയും ഈ വീട് നഷ്ടപ്പെട്ടവരെയും ഒരുമിച്ച് പുനരധിവസിപ്പിക്കുക എന്നുള്ളത് ഒരു വലിയ യത്നമാണ്. അത് പൂർത്തിയാക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരുകളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ സഹായിച്ചുകൊണ്ടാവില്ല. അതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കണമെങ്കിൽ ഒരുപക്ഷെ പരിസ്ഥിതി ലോല പ്രദേശമായതുകൊണ്ട് തന്നെ, ആ പ്രദേശത്തുണ്ടായ ദുരന്തമായതുകൊണ്ട് തന്നെ വയനാട്ടിൽ തന്നെ ഇത്രയും ആളുകൾക്ക് ഭൂമി കണ്ടെത്തണമെങ്കിൽ തന്നെ ഒരുപക്ഷേ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഉൾപ്പെടെയൊക്കെ ആവശ്യമായി വരും. ഈ സാഹചര്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു സഹായമില്ലാതെ സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്തരത്തിലൊരു സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെയും തീരുമാനം. ഫിജി.
ശരി ബിനോയ്, ഇനി പുനരധിവാസം എന്നതാണ് ചർച്ചയാക്കേണ്ടത്. ചർച്ചയല്ല, അത് തീരുമാനിച്ച് നടപ്പാക്കേണ്ടതാണ്, പ്രാവർത്തികമാക്കേണ്ടതാണ്. അതിൽ വീഴ്ചയില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൃത്യമായ ഏകോപനം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. കേരളം കൂടുതൽ സഹായം, സഹകരണം ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്.